ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന LDC പരീക്ഷയിൽ ഇതിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. 2022-ലെ 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് ആട്ടം എന്ന മലയാള സിനിമയാണ്. 2022-ലെ 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് ആട്ടം എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്. 2023-ലെ 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായത് കാതൽ എന്ന സിനിമയാണ്. ഈ സിനിമയുടെ സംവിധാനം ജിയോ ബേബിയായിരുന്നു. 2023-ലെ 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായത് കാതൽ എന്ന സിനിമയാണ്. സംവിധാനം ജിയോ ബേബി. 2023-ലെ 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് പൃഥ്വിരാജിനെയാണ്. 2023-ലെ 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് പൃഥ്വിരാജിനെയാണ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 6 മെഡലുകൾ, ഒരു വെള്ളിയും 5 വെങ്കലവും. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 6 മെഡലുകൾ, ഒരു വെള്ളിയും 5 വെങ്കലവും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് 14. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് രൂപം നൽകുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര നിയമത്തിലെ വകുപ്പ് വകുപ്പ് 14 ആണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായി പുതുതായി നിയമിതനായത് ആരാണ്? Justice Alexander Thomas. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനായി പുതുതായി നിയമിതനായത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. തുടർച്ചയായി ഏറ്റവുമധികം ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ്. പുതുച്ചേരിയുടെ ലഫ്റ്റനൻറ്റ് ഗവർണറായി നിയമിക്കപ്പെട്ട മലയാളി ആരാണ്? കെ കൈലാസ്നാഥ്. പുതുച്ചേരിയുടെ ലഫ്റ്റനൻറ്റ് ഗവർണറായി നിയമിക്കപ്പെട്ട മലയാളി കെ കൈലാസ്നാഥാണ്. സംസ്ഥാന സർക്കാരിൻ്റെ 2023-ലെ വനിതാരത്ന പുരസ്കാരം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചതിന് നേടിയതാരാണ്? അന്നപൂർണി സുബ്രഹ്മണ്യം. സംസ്ഥാന സർക്കാരിൻ്റെ 2023-ലെ വനിതാരത്ന പുരസ്കാരം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചതിന് ലഭിച്ചത് അന്നപൂർണി സുബ്രഹ്മണ്യത്തിനാണ്. കേരള സംസ്ഥാന യൂത്ത് കമ്മീഷൻ്റെ 2023-24-ലെ യൂത്ത് ഐക്കൺ അവാർഡ് കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും നേടിയതാരാണ്? ബേസിൽ ജോസഫ്. കേരള സംസ്ഥാന യൂത്ത് കമ്മീഷൻ്റെ 2023-24-ലെ യൂത്ത് ഐക്കൺ അവാർഡ് കലാ സാംസ്കാരിക മേഖലയിൽ നിന്നും ലഭിച്ചത് ബേസിൽ ജോസഫിനാണ്.
മികച്ച മലയാളം പരിഭാഷയ്ക്കുള്ള 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് PK രാധാമണിക്കാണ്. മികച്ച മലയാളം പരിഭാഷയ്ക്കുള്ള 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? PK രാധാമണിക്ക്. അഗ്നി 5 മിസൈൽ ദൗത്യത്തിന് ചുക്കാൻ പിടിച്ച മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? ഷീന റാണി. അഗ്നി 5 മിസൈൽ ദൗത്യത്തിന് ചുക്കാൻ പിടിച്ച മലയാളി ശാസ്ത്രജ്ഞ ഷീന റാണിയാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് ആരാണ്? രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാരം നേടിയത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. 2023-24-ലെ മാനവ വികസന റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 134. 2023-24-ലെ മാനവ വികസന റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 134ആണ്. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126. 2024-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 126-ാമതാണ്. 2022 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി ഖത്തറായിരുന്നു. വിജയികളായത് അർജൻറ്റീനയാണ്. 2022-ൽ നടന്ന ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി ഖത്തറും വിജയി അർജൻറ്റീനയുമാണ്. കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വഴിയാണ്. ഇത് കോട്ടയം വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരത്തെയും കാസർഗോഡിനെയും തമ്മിലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഹുബ്ബള്ളിയാണ്. കർണാടകയിലെ ഹുബ്ബള്ളിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ railway platform. Semi high speed Vande Bharat express train ഓടിക്കുന്ന ആദ്യ വനിത ആരാണ്? Surekha Yadav. Semi high speed Vande Bharat express train ഓടിക്കുന്ന ആദ്യ വനിത സുരേഖ യാദവാണ്. ഒഡീഷ സെക്രട്ടേറിയറ്റിൻ്റെ പുതിയ പേരെന്താണ്? ലോക്സേവാ ഭവൻ. ഒഡീഷ സെക്രട്ടേറിയറ്റിൻ്റെ പുതിയ പേര് ലോക്സേവാ ഭവൻ എന്നാണ്. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരം ഏതാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായത് ആരാണ്? Christopher Nolan. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് ക്രിസ്റ്റഫർ നോളനെയാണ്. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് ഓപ്പൺഹൈമർ എന്ന സിനിമയാണ്. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായത് ഓപ്പൺഹൈമർ എന്ന സിനിമയാണ്. 2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുത്തത് കിലിയൻ മർഫിയെയും മികച്ച നടിയായി തിരഞ്ഞെടുത്തത് എമ്മ സ്റ്റോണിനെയുമാണ്.
2024-ലെ 96-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടനായത് കിലിയൻ മർഫിയും നടി എമ്മ സ്റ്റോണുമാണ്. 2024-ലെ 96-ാമത് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ സിനിമ ഏതാണ്? 2018 എന്ന മലയാള സിനിമയാണ്. പ്രളയത്തെ ആസ്പദമാക്കി ചിത്രീകരിച്ച 2018 എന്ന മലയാള ചിത്രമാണ് 2024-ലെ 96-ാമത് ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി. 2023-ലെ 95-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഡോക്യുമെൻ്ററിയായി തിരഞ്ഞെടുത്തത് the elephant whisperers എന്ന ഡോക്യുമെൻ്ററിയാണ്. ഇതിൻ്റെ സംവിധാനം കാർത്തികി ഗോൺസാൽവസ് ആയിരുന്നു. 2023-ലെ 95-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഡോക്യുമെൻ്ററിയായി തിരഞ്ഞെടുത്തത് the elephant whisperers എന്ന ഡോക്യുമെൻ്ററിയാണ്. ഇതിൻ്റെ സംവിധായിക കാർത്തികി ഗോൺസാൽവസ് ആണ്. 2023-ലെ 95-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുത്തത് RRR സിനിമയിലെ നാട്ടു നാട്ടു എന്ന സോങ്ങാണ്. 2023-ലെ 95-ാമത് ഓസ്കാർ പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുത്തത് RRR സിനിമയിലെ നാട്ടു നാട്ടു എന്ന സോങ്ങാണ്. 2023-ൽ ഫാരഡേ മെഡൽ ലഭിച്ച ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരോഗ്യസ്വാമി പോൾരാജ്. 2023-ൽ ഫാരഡേ മെഡൽ ലഭിച്ച ഇന്ത്യൻ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരോഗ്യസ്വാമി പോൾരാജാണ്. മാജിക്കിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന 2023-ലെ മെർലിൻ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? അശ്വിൻ പരവൂർ. മാജിക്കിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന മെർലിൻ പുരസ്കാരം 2023-ൽ ലഭിച്ചത് അശ്വിൻ പറവൂരിനാണ്. 2024-ൽ പെൻ അമേരിക്ക സാഹിത്യ വിവർത്തനത്തിനുള്ള ഗ്രാൻഡ് ലഭിച്ച മലയാളി ആരാണ്? വൃന്ദ വർമ്മ. 2024-ൽ പെൻ അമേരിക്ക സാഹിത്യ വിവർത്തനത്തിനുള്ള ഗ്രാൻഡ് ലഭിച്ച മലയാളി വൃന്ദ വർമ്മയാണ്. 2023-ൽ കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി ആരാണ്? UT Khader. 2023-ൽ കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി UT ഖാദറാണ്. 16-ാമത് ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. 16-ാമത് ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിൻ്റെ സാധ്യതകൾ പഠിക്കാൻ വേണ്ടിയുള്ള സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? രാംനാഥ് കോവിന്ദ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിൻ്റെ സാധ്യതകൾ പഠിക്കാൻ വേണ്ടിയുള്ള സമിതിയുടെ അധ്യക്ഷൻ രാംനാഥ് കോവിന്ദാണ്. 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി ആരാണ്? സുധാമൂർത്തി. 2024 വനിതാ ദിനത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എഴുത്തുകാരി സുധാമൂർത്തിയാണ്. 2024-ൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആരാണ്? PV Sindhu. 2024-ൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം PV സിന്ധുവാണ്. 18-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? ഭർതൃഹരി മഹ്താബ്. 18-ാം ലോക്സഭയിലെ പ്രോടേം സ്പീക്കർ ഭർതൃഹരി മഹ്താബാണ്. 2024-ഓടുകൂടി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ജൽ ജീവൻ. 2024-ഓടുകൂടി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ജൽ ജീവൻ. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പുതിയ പേരെന്താണ്? PM Poshan. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പുതിയ പേര് PM Poshan എന്നാണ്. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ ഗ്രാമം ഏതാണ്? മൊധേര. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ ഗ്രാമം മൊധേരയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ഫംഗസ് രോഗം സ്ഥിരീകരിച്ച നഗരം ഏതാണ്? ഇൻഡോർ. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ഫംഗസ് രോഗം സ്ഥിരീകരിച്ച നഗരം ഇൻഡോറാണ്. ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രം നിലവിൽ വന്നത് ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക ഭാഷയിൽ വിധി പ്രസിദ്ധീകരിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. ഇന്ത്യയിൽ ആദ്യമായി പ്രാദേശിക ഭാഷയിൽ വിധി പ്രസിദ്ധീകരിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? കുമരകം. കുമരകം കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രം കോട്ടയം ജില്ലയിലെ കുമരകമാണ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് എവിടെയാണ്? ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ ഗോൾഡ് ATM നിലവിൽ വന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഗാർഡൻ ആരംഭിച്ച സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഗാർഡൻ ആരംഭിച്ച സർവകലാശാല കേരള സർവകലാശാലയാണ്. ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ മൃഗശാല ഏതാണ്? തിരുവനന്തപുരം മൃഗശാല. ഇന്ത്യയിൽ ആദ്യമായി മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ മൃഗശാല തിരുവനന്തപുരം മൃഗശാലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏതാണ്? മയ്യിൽ ഗ്രാമപഞ്ചായത്ത്. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമപഞ്ചായത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത്. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? കൊല്ലം. ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി കൊല്ലം ജില്ലയെ പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ക്യാമ്പയിനിലൂടെയാണ്? The citizen campaign. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി കൊല്ലം ജില്ലയെ പ്രഖ്യാപിച്ചത് ഏത് ക്യാമ്പയിനിലൂടെയാണ്? The citizen campaign. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? വയനാട്. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാടാണ്.
രാജ്യസഭയെ നിയന്ത്രിക്കുന്ന ആദ്യ നോമിനേറ്റഡ് അംഗം ആരാണ്? PT Usha. രാജ്യസഭയെ നിയന്ത്രിക്കുന്ന ആദ്യ നോമിനേറ്റഡ് അംഗം PT ഉഷയാണ്. AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? Monica an AI story. AI സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള ആദ്യ Indian cinema Monica an AI സ്റ്റോറിയാണ്. ഇന്ത്യയുടെ ആദ്യ ആഴക്കടൽ മനുഷ്യ ദൗത്യമാണ് സമുദ്രയാൻ. ഇന്ത്യയുടെ ആദ്യ ആഴക്കടൽ മനുഷ്യ ദൗത്യമാണ് സമുദ്രയാൻ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.